ആനയെ മയക്കുവെടി വയ്ക്കുവാനും തുരത്തി ഓടിക്കുവാനുമായി സർക്കാർ കോടികൾ ചെലവഴിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ തേനീച്ചകളെ ഉപയോഗിച്ച് എങ്ങനെ ആനയെ പ്രതിരോധിക്കാമെന്ന് കൂവപ്പടിയിലെ കുറച്ച് കർഷക കൂട്ടായ്മ, അതിൽ എഴുപതോളം അംഗങ്ങളുണ്ട്. അതിൽ നേതൃത്വം നൽകുന്ന കോടനാട് പള്ളിപ്പടി സ്വദേശി ആ, വിമൽ സാറിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചറിയാം. ആ, ഈ ആനയെ ഇത്രയും ഒരു കുറഞ്ഞ ചെലവിൽ തേനീച്ചകളെ ഉപയോഗിച്ച് തുരത്തി ഓടിക്കാമെന്നൊരു കൺസെപ്റ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്തെടുത്തത്?
അത് ആനയ്ക്ക് ചില സ്വഭാവ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട്. കാട്ടിലെന്ത് ചെന്നാലും അവർക്ക് മണത്തറിയാനുള്ള കഴിവും ശ്രവണശക്തിയും ഒക്കെ ആനയിൽ അത് വളരെ അധികമാണ്. ഇപ്പം തേനീച്ച എന്ന് പറയുന്ന സംഗതി നമ്മളിവിടെ ഇന്ത്യൻ തേനീച്ച എന്ന് പറയുന്നത് ഈ പ്രളയം വന്ന് ഒക്കെ നശിച്ചു പോയി. ഇറ്റാലിയിൽ നിന്ന് ഞൊടിയൻ തേനീച്ചേനെയാണ് നമ്മളിവിടെ പരിപാലിച്ച് ഈ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഞൊടിയൻ തേനീച്ചയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേലക്കായ അതിൽ തന്നെ മൂന്നാല് വിഭാഗങ്ങളുണ്ട്. വെള്ളം എടുക്കാൻ പോകുന്നവർ, തീറ്റ തേടി പോകുന്നവർ, റാണിക്ക് തീറ്റ കൊടുക്കാനായിട്ട്, അങ്ങനെ മടിയനീച്ച, ഇതിങ്ങനെ മൂന്നാല് വിഭാഗത്തിലാണ് ആ തേനീച്ച ആ കൂട്ടിൽ ഇരിക്കുന്നത്. അപ്പോൾ ഈ വേലക്കാരി ഈച്ചകൾ തീറ്റ തേടി ചെല്ലുമ്പോൾ ആന കാട്ടിൽ നിൽപ്പുണ്ടെങ്കിൽ ഈ ആനയുടെ തുമ്പിക്കൈ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. ഈ ചലിക്കുന്ന സംഭവം ഈച്ചയ്ക്ക് അലർജിയാണ്. ചലനം കണ്ടു കഴിഞ്ഞാൽ ഈച്ച ആക്രമിക്കും. അപ്പോൾ ഈ ആനയ്ക്ക് ആ അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ടും പിന്നെ ആഴ ആ ഞങ്ങളത് മാങ്കുളത്ത് ഇത് ഹോർട്ടി കോർപ്പറേഷനിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു അറിവാണ്. മാങ്കുളത്ത് അവർ അവിടുത്തെ ഡി എഫ് ആയിട്ട് ഒരു പരീക്ഷണം നടത്തി, അത് വിജയകരമായിരുന്നു. വേണമെങ്കിൽ ആ ഡി എഫ് ഐനെയും കൂട്ടി നമുക്കൊരു ഉന്നതതല മീറ്റിംഗ് നടത്താം. മലയാറ്റൂർ ഡി എഫ് ഒയും ആയിട്ട് ചർച്ച നടത്തി നമുക്ക് ഇതിനെ മുന്നോട്ട് പോകാം.
അപ്പോൾ ഡി എഫ് ഐയുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുറഞ്ഞ ചെലവിൽ ആനയെ തുരത്തി ഓടിക്കാം എന്നുള്ളൊരു പദ്ധതിയിലേക്ക് വരുന്നതാണോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്കതിന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പറയാൻ കാരണം ഈ വിഷമം തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഈ നമ്മുടെ ആനക്കൊമ്പൻ ആനയുടെ കാര്യത്തിൽ തന്നെ എത്രയൊക്കെ കാശ് മുടക്കി കോടികൾ മുടക്കിയിട്ടും വീണ്ടും ആന അവിടെ തന്നെയൊക്കെ തന്നെ ഉണ്ട്, ശല്യങ്ങൾ ചെയ്യണമുണ്ട്. ഇപ്പം ഞങ്ങളുടെയൊക്കെ ഈ പരിസരത്ത് കോടനാട് മേഖലയിലേക്ക് ആന വന്നു തുടങ്ങി. ആന തന്നെയല്ല, പല മൃഗങ്ങളും ഈ മേഖലയിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ ഇത് നമുക്കിത് ജനങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന ചില ഒടുക്ക് വിദ്യകളാണ് ഇതൊക്കെ. അത് പരീക്ഷിച്ച് വിജയിപ്പിക്കാവുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ലക്ഷങ്ങൾ സർക്കാർ ഇതിന് മുടക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, ഞങ്ങളിപ്പോൾ ഇതിന് തുടക്കം കുറിക്കാൻ ഒരു അഞ്ച് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ഈ പ്രോജക്റ്റിന് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. അവിടുത്തെ വർക്കിംഗ് ഗ്രൂപ്പിൽ അത് അവതരിപ്പിക്കുകയും വർക്കിംഗ് ഗ്രൂപ്പ് അത് കൂവപ്പടി പഞ്ചായത്ത് അംഗീകരിക്കുകയും ചെയ്തു. സിന്ധു അരവിന്ദിൻ്റെ നേതൃത്വത്തിൽ അത് അംഗീകരിച്ചു.
ആനകൾക്ക് വളരെയേറെ ഭയമുള്ള ജീവികളാണ് തേനീച്ചകൾ. കാവൽ തേനീച്ചകൾ അനങ്ങുന്ന എന്തിനേയും ആക്രമിക്കുക എന്ന സ്വഭാവക്കാരാണ്. ആനയുടെ തുമ്പിക്കൈയും ചെവിയും എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ ഇത് പലപ്പോഴും ആനകളെ ആക്രമിക്കാറുണ്ട്. ആനയുടെ പുറത്തെ തോൽ വളരെ കട്ടിയുള്ളതാണെങ്കിലും തുമ്പിക്കൈയുടെ ഉൾവശം വളരെ മൃദുവാണ്. തേനീച്ചകൾക്ക് എളുപ്പം തുമ്പിക്കൈയുടെ ഉള്ളിലേക്ക് കയറുവാനും കുത്തുവാനും സാധിക്കും. ഇത് പേടിച്ച് ആനകൾ തേനീച്ചക്കൂട്ടമുള്ള ഇടങ്ങളിൽ പോകാറില്ല എന്ന് ആനകളെക്കുറിച്ച് പഠനം നടത്തിയ ശാസ്ത്രജ്ഞരും പറയുന്നു. കോടികൾ മുടക്കി വേലികൾ നിർമ്മിക്കുന്നതിന് പകരം കൃഷിയിടങ്ങളുടെ അരികുകളിൽ തേനീച്ചക്കൂടുകൾ നിർമ്മിച്ചാൽ ആനകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാമെന്ന് മാത്രമല്ല, കൃഷിക്കാർക്ക് അതൊരു അധിക വരുമാന മാർഗം കൂടിയാകും. ജനവാസ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ആശങ്കയോടെ പ്രതിഷേധിക്കുമ്പോൾ ഇതുപോലെ കുറഞ്ഞൊരു ചെലവിൽ കാട്ടാനയെ എങ്ങനെ തുരത്തി ഓടിക്കാം, മയക്കുവെടി വെക്കാതെ, ഒരുപാട് കോടികൾ മുടക്കാതെ, അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൂവപ്പടി കർഷക കൂട്ടായ്മ എന്ന നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കി അതിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നത്. ക്യാമറാമാൻ ജിജോ സെബാസ്റ്റ്യനോടൊപ്പം നിഷ രജീഷ്, MetroNews, Perumbavoor.